അപ്പോസ്തലൻ ഇന്നയാള്, അപ്പോസ്തലൻ ഇന്നയാള്, അപ്പോസ്തലൻ ഇന്നയാള്. മിക്ക അപ്പോസ്തലന്മാർക്ക് പുസ്തകക്രമം പോലും അറിയാൻ മേല. അപ്പോസ്തലന്മാർ കാട്ടിക്കൂട്ടുന്നത് അത് വേറൊരു വിഷയം, അതവിടെ നിൽക്കട്ടെ. എല്ലാവരും അപ്പോസ്തലന്മാരാണോ? അപ്പോസ്തലന്റെ ലക്ഷണം എന്നാ? അപ്പോസ്തലന്റെ വിശേഷത എന്നാ? അപ്പോസ്തലന്റെ ശുശ്രൂഷ എന്നാ? അപ്പോസ്തലിക ശുശ്രൂഷ എന്താ? അതെല്ലാം തിരുവചനത്തിലുണ്ട്, പോകുന്നില്ല. അപ്പോൾ ഇപ്പോൾ ആൾക്കാരുടെ പേരുകളൊക്കെ ഡോക്ടർ, റവറൻ, പാസ്റ്റർ എല്ലാം കൂടെ വെച്ച് ആനെത്തുന്നത്. ഡോക്ടർ, റവറൻ, പാസ്റ്റർ, പിന്നെ സോ ആൻഡ് സോ, പിന്നെ BTH, BD, MT, MT, പിന്നെന്തെല്ലാം ചുമതല കൊണ്ട് അത് മുഴുവൻ. നിങ്ങളിപ്പോൾ കല്യാണത്തിനൊക്കെ ചിലർ അനുശോചനം പറഞ്ഞ് കണ്ടില്ലേ, എന്റെയും എന്റെ കുടുംബത്തെയും ഞാനിപ്പോൾ ഉൾപ്പെട്ട് നിൽക്കുന്ന ഇന്നതിന്റെയും പിന്നെ അതിന്റെ ഇതിന്റെ ഒരു 10-15 കൂട്ടം കാര്യം. ഒരു മിനിറ്റ് കൊടുത്തതാ. അപ്പം വന്നവരെല്ലാം അറിയണം പുള്ളി ഇത്രയും ചുമതല വഹിക്കുന്ന. പിന്നെ മെനക്കേടാന്ന് മിക്കതും. ഒരു കാര്യം.